ഹലോ ഗേസ്, അപ്പം അതിനെക്കോട്ടിൽ നിന്നൊരു ചക്ക വരുന്നുണ്ട്. നമ്മൾ വീഡിയോ ഇപ്പോൾ ഫുള്ള് ചക്ക ചക്ക ചക്കോട് ചക്ക തന്നെയല്ലേ. അപ്പം നിങ്ങൾക്ക് ഒരാളെ കാട്ടി തരാം കേട്ടോ. നല്ല പീലി വിടർത്തും മയിലച്ഛൻ. ഹലോ, ആണ് മയിൽ. അവിടെ മയിൽ കണ്ടജ് ഉണ്ടോ? ഞാൻ ഞാൻ ആ. അപ്പോൾ amma വിറകിന് പോയതാണ്. ചക്കക്ക് വണ്ടി വരുന്നുണ്ട് പറഞ്ഞിട്ട് അപ്പോട്ടം വിളിക്കണ്ടേന്ന് അതിനെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അമ്മ ചക്ക കൊടുന്ന് കൊടുത്തിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണില്ലേ ആ മയിലച്ഛൻ ഇപ്പോൾ പാടുന്നത്. ചെക്ക വരുന്നുണ്ട്, ചെക്ക ചീക്ക ചക്കയുമായി വരുന്നുണ്ട്. ചക്കത്തി.
അപ്പോൾ ഇതാ നമ്മുടെ ഇന്നലെ നമുക്ക് കിട്ടിയ ചക്ക ഇന്ന് രാവിലെ തന്നെ ചക്ക കൂട്ടാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതാ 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 പരിപാടി, ചക്ക കൂട്ടാൻ. ഇന്ന് രാവിലെ തന്നെ അമ്മ രാവിലെ ഇരുന്നതാണിത്. രാവിലെ തന്നെ ഇരുന്നാലേ ചക്ക കൂട്ടാൻ ഉണ്ടാക്കി വേഗം കഴിക്കുള്ളൂ. മറ്റേതാണ് ചക്ക ഉണ്ടാക്കി വരുമ്പോഴേക്കും വൈകുന്നേരം ആവൂലമ്മ.
ഉം അപ്പൊ ചോറൊക്കെ തിന്ന് പള്ളർന്ന് ചക്ക കൂട്ടാനൊന്നും വേണ്ടില്ല.
അപ്പം അതിൻ്റെ ഒരു ആസ്വദിച്ച് കഴിക്കാനുള്ളൊരിതുണ്ടാവില്ല. ഇന്ന് നേരം വെളുത്തപ്പോഴുള്ള പരിപാടി തന്നെയാണിത്. നല്ല ചൊള്ളുള്ള ചക്കയാണ് കേട്ടോ ഇത്. നിങ്ങൾ കൊണ്ടുപോയിക്കോളി, ചക്ക ഇട്ട് കൊണ്ടുപോയിക്കോളി പറഞ്ഞിട്ട് ഞങ്ങൾ അബ്ബാസാക്ക അതിനെക്കോട്ടത്തെ അല്ലേ അമ്മ,
ഉം വല്യകാരൻ.
മില്ലുകാരൻ അബ്ബാസാക്ക. ഈ എന്താ കാട്ടുന്നത് പാറുജി? അങ്ങോട്ട് കയറിയിരിക്കുകയാണെങ്കിൽ ഇരിക്കേ.
ചക്ക തരാത്ത ആൾക്കാരുണ്ട് കേട്ടോ. ചക്ക എത്ര ഉണ്ടായാലും തരൂല. മറ്റുള്ളവർക്ക് കൊടുത്ത് തിന്നാത്ത കുറേ മനുഷ്യന്മാര് ഈ ലോകത്തുണ്ട്.
അങ്ങനെയുണ്ട്.
ഇതിപ്പോ എന്നറിയാമോ, അയാള് പറഞ്ഞു നമ്മളോട് ചക്ക കൊണ്ടുപോയിക്കോളി ചോദിച്ചു, എത്ര വേണമെങ്കിലും കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞാൽ അവര് തന്നെ ഇട്ട് തന്ന ചക്കയാണ്. അയാൾക്ക് പ്രത്യേകിച്ച് നന്ദി പറയുന്നു.
ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ.
ആയുസ് ആരോഗ്യം നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്തോറും നമ്മൾ അയാൾക്ക് ആരോഗ്യം വർദ്ധിക്കട്ടെ, അതാണ് നമ്മുടെ പ്രാർത്ഥന. നമുക്ക് ആരെന്ത് തന്നാലും നമ്മളങ്ങനെ പ്രാർത്ഥിക്കാം.
നല്ല ചോളമുള്ള ചക്ക അല്ലേ?
മാത്താത്തങ്ങ തന്നെ ചേച്ചി കൊടുത്തോ? അവർ കണ്ടിട്ടുണ്ടാവില്ലല്ലേ?
അതിനൊരു കഷ്ണം കൊടുക്കല്ലേ.
ഉം.
നമ്മൾ കൊടുക്കുന്നവർ നമുക്ക് കിട്ടും, ആരെങ്കിലുമൊക്കെ തരും. നമുക്ക് കിട്ടണ ദാനത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാം. അപ്പൊ നമുക്ക്
ഇപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുക്കാൻ ചെങ്ങായി, എന്താ ചെങ്ങായി ഇത്? മാറി ചെങ്ങായി അവിടുന്ന്. ഈ നേരം വിളിക്കുമ്പോ ചക്ക തന്നെയാ. ഈ പല്ലേച്ചോ?
വേവിച്ചിട്ട് തരാം, വേവിച്ചിട്ട് തരാം കേട്ടോ. ചക്ക വേവിച്ച് തരാം കേട്ടോ.
അല്ലേ അല്ലേ, മാത്താത്തക്ക് കൂട്ടുണ്ടാക്കിയിട്ട് കൊടുത്താലും മതിയമ്മ. അതിനവിടെ സമയം.
അവർക്ക് പഴുപ്പിക്കാൻ, അവർക്ക് പഴുപ്പിക്കാൻ ഒരു കഷ്ണം കൊടുക്കാം, ഒരു മുറിയിൽ.
ഏ പഴുക്കോ ഇത്?
പിന്നെ നല്ല മൂത്തയാക്കല്ലേ, നാളത്തേക്ക് പുളി ഇടും.
ബിനുവിനായിട്ട് ഇഷ്ടമല്ലേ?
ഇങ്ങനത്തെ ഒരു തുണ്ട് കൊടുത്താൽ മതി. അതെ,
അതിനുള്ളല്ലോ കഴിഞ്ഞല്ലേ അല്ലേ? അല്ലെ, അമ്മക്ക് ചക്ക കിട്ടിയില്ലേ?
ധന്യചേച്ചിക്കും കൊടുക്കാൻ ഒരു തുണ്ട് കറി ഉണ്ടാക്കിക്കോട്ടെ.
കണ്ണോട് കാൺവതെല്ലാം കലൈവാ കൺകിളിക്ക്
ഓടി ഓടി ചെരുപ്പിട്ട് വാ വാ വാ. ഒന്നുമില്ല, കുഴി ആരാ കുത്തിയത്? നിങ്ങൾ കുത്തിയതേ, നീ കുത്തിയ കുഴി. വാ.
പതുക്കെ പോട്ടാ. അയ്യോ, നല്ല സ്പോട്ടാ. നമ്മളെ ഒരു വരുന്ന രംഗം തന്നെ നമുക്ക് കിട്ടും. എത്തിയോ? റേഷൻ കടയ്ക്ക് പോയിണ്ട് രണ്ടാളും കേട്ടോ, പാറും ചാരും. അപ്പേ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചോളൂ കേട്ടോ. നിങ്ങളൊക്കെ ഞാനിങ്ങനെ പറയണം, ലൈക്ക് ചെയ്തോളി ലൈക്ക് ചെയ്തോളി, ലൈക്ക് ചെയ്യാണ്ട് ഇങ്ങനെ കാണുക. ലൈക്ക് ചെയ്തോളി, നിങ്ങൾ പൈസ കൊടുക്കണ്ടേ? പക്ഷെ നിങ്ങൾ നെറ്റിന് പൈസ കൊടുക്കണം.
അങ്ങനെ ഒരു വരുന്നുണ്ട്. ഇതാണ് നമ്മളെ അരിയും കൊണ്ടാ വരുന്നത്. പേരക്കുട്ടികളും അമ്മ. ഓടണ്ട ഓടണ്ട ചാരു, ഓടണ്ട ഓടണ്ട ചാരു. പഴംപൊരിയോ അമ്മയ്ക്കുണ്ടോ?
പിന്നെ എല്ലാവർക്കും മേടിച്ചോ.
ഏ ആ ഞാൻ കേട്ടു അമ്മ വിളിച്ച് അഞ്ച് പഴംപൊരി അറിയണേ.
എന്തോ തിരക്കവിടെ ഓളെ കടയില്.
റേഷൻ കടയിലോ?
അല്ല, റേഷൻ കടയിലല്ല, ഓളെ കടയിൽ.
ഏ ഏ അവിടുന്ന് വാങ്ങിയേ?
ഇവിടെ ഓളെ യൂട്യൂബുകാർ ഇറങ്ങിയിട്ട് ഇങ്ങനെ എടുക്കല്ലേ.
ഏ യൂട്യൂബുകാരുണ്ടപ്പോഴും? ഏ ഞങ്ങൾ ചെന്നപ്പോഴും ഉണ്ടോ? നമുക്കത് പോകാനുള്ള വീഡിയോ എടുക്കാം.
അപ്പൊ യൂട്യൂബിലാണ് ഞാൻ ചെക്കന്മാരെ എടുക്കാൻ.
അപ്പം നമ്മളെ പാത്തുവിൻ്റെ ചായക്കടയത്തെ പഴംപൊരിയാണ്. ഇത് ടേസ്റ്റ് ചെയ്തിട്ട് തന്നെ പറയാം കേട്ടോ.
അമ്മയ്ക്ക് പറഞ്ഞ നിനക്ക് കാണാൻ വാ.
ഇതിൽ വെക്ക്, അങ്ങനെ അതിൽ വെക്ക്, അതിൽ വെക്ക്, അതിൽ വെക്ക്, അതിൽ വെക്കൂ കേട്ടോ. അടുക്കളയ്ക്ക് കൊണ്ടെടുക്ക്, അടുക്കളയ്ക്ക് കൊണ്ടെടുക്ക്. ഏ രസമുണ്ടോ? ഏ ഇതെന്താ? ഏ അങ്ങനെ പറയാറില്ല, ഓക്ക് ഭയങ്കര ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. എന്താണെങ്കിൽ നമുക്ക് പഴംപൊരി ഇഷ്ടമല്ലേ? അതുണ്ടോ നല്ല അടിപൊളി പഴംപൊരി. രസമുണ്ടോ?
എന്താ കൂടാ പഴം പഠിക്കുക
അപ്പോൾ നമ്മളെ പാത്തുവിൻ്റെ ചായക്കടയിലത്തെ പഴംപൊരി. അപ്പം മുത്തുമണികളെ, നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ചക്ക കൂട്ടാൻ കേട്ടോ, ലാസ്റ്റ് ഭാഗമാണിത്.
ഉണ്ടാവും. അത് പോര് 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 പോര്, കോക്കൊരു
ചട്ടി ചീനി ഈ ഒരു ഇതിൽ മൊത്തം ഉണ്ടാക്കിയിരുന്നു. ഇത് മാൾത്താത്താക്കും തന്നെ ചേച്ചിക്കും എല്ലാവർക്കും കൊടുത്തു, നമ്മളും കഴിച്ചു, പള്ള നിറഞ്ഞ് റാഹത്തായി. അറിയാം ഇതൊരു സംഭവം കൂടി ഞാൻ ആ എനിക്കും കൂടി ഉണ്ട്.
തേങ്ങ തൊട്ടൊക്കെ. വേഗം വരൂ.
നമ്മൾ തെച്ചിപ്പൂവിൻ്റെ തേൻ കുടിക്കാൻ വന്നതാ.
നല്ല കിളിയാണ്.
കുപ്പായൊക്കെ ഊരിട്ടില്ലേ വേഗം വന്നപ്പോഴേക്കും?